ആദ്യം നമുക്ക് അപരാപൂജ നോക്കാം. ദൈവത്തെ ബാഹ്യമായി കാണുന്ന അന്വേഷകനുക്ക് മൂർത്തമായത് യഥാർത്ഥമായി കാണപ്പെടുന്നു. ആചാരപരമായ ബഹുദൈവാരാധനകൾ മനസ്സിനും അഹങ്കാരത്തിനും വളരെ ആകർഷകമാണ്. ഇവിടെ അന്വേഷകൻ ദൈവത്തെ തന്നിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബാഹ്യരൂപമായി ആരാധിക്കുന്നു. ഈ ബാഹ്യരൂപം എന്തും ആക്കാം. ഒരു ദൈവം അല്ലെങ്കിൽ അനേക ദൈവങ്ങളും ദേവന്മാരും ആകൃതികളും ചിഹ്നങ്ങളും അല്ലെങ്കിൽ സൂര്യനെപ്പോലെ പ്രകൃതിയിൽ ഒരു വസ്തുവും. ഈ ആചാരത്തിൽ അദ്വൈതത്തിന്റെ ലക്ഷണമില്ല. ഈ അജ്ഞാനം നിമിത്തം അന്വേഷകൻ ബാഹ്യാരൂപങ്ങളിൽ നിന്ന് വേറിട്ടു നിൽക്കുകയും വേർപിരിയുകയും ചെയ്യുന്നു. അപരാപൂജ പ്രധാനമായും ആചാരപരമായ സ്വഭാവമാണ്. ഇവിടെ സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന വിഗ്രഹങ്ങൾ.